നമസ്കാരം. കനത്ത സുരക്ഷയൊരുക്കിയ ടേൺബറിയിലെ ഗോൾഫ് കോഴ്സിൽ അമേരിക്കൻ president donald trump ജീവിതം ആസ്വദിക്കുകയാണ്. അദ്ദേഹം മകൻ എറിക്കുമൊത്ത് ഗോൾഫ് കളിയാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിനോദമെന്നും റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച രാത്രിയാണ് Trump ബ്രിട്ടനിലെത്തുന്നത്. വന്നെത്തിയപ്പോൾ തന്നെ കുടിയേറ്റക്കാരുടെ അധിനിവേശം യൂറോപ്പിനെ നശിപ്പിക്കുമെന്ന വിവാദ പ്രസ്താവനയും അദ്ദേഹം ഇറക്കിവിട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ സ്വകാര്യ സന്ദർശനവും മാധ്യമങ്ങളിലെ തലക്കെട്ടുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഗോൾഫ് കോഴ്സിന് മുന്നിലുള്ള റോഡിൽ ഗതാഗതവും പോലീസ് വേലി കെട്ടി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. സമീപവാസികൾക്കും മാധ്യമപ്രവർത്തകർക്കും മാത്രമാണ് അവിടേക്ക് പ്രവേശിക്കാൻ നിലവിൽ കഴിയുക. ചുരുക്കം ചില പതിവ് ഗോൾഫ് കളിക്കാരും അവിടെ എത്തുന്നുണ്ട്. സ്കോട്ട്ലൻഡിലേക്കുള്ള അഞ്ച് ദിവസത്തെ സന്ദർശനത്തിന്റെ ഭാഗമായിട്ടാണ് Trump ടേൺബറിയിൽ താമസിക്കുന്നത്. പ്രധാനമന്ത്രി കീർ സ്റ്റാമറുമായും സ്കോട്ട്ലൻഡ് ഫസ്റ്റ് മിനിസ്റ്റർ ജോൺ സ്വിനിയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ഇന്ന് European Commission President Ursula von der ലെയനുമായും കൂടിക്കാഴ്ച നടത്താനും Trump സമയം നൽകിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനുമായുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ചായിരിക്കും പ്രധാനമായും ഇവർ ചർച്ച ചെയ്യുക. ഇന്നലെ മറ്റ് ഔദ്യോഗിക പരിപാടികളൊന്നും തന്നെ ഇല്ലാതിരുന്നതിനാൽ Trump ഗോൾഫ് കളിച്ചായിരുന്നു സമയം കളഞ്ഞത്. അതിനിടയിൽ എഡിൻബർഗിലും അബർഗീനിലും ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ പ്രസ്താവനയ്ക്കെതിരെ വലിയൊരു പ്രതിഷേധം നടത്താൻ ഒരുങ്ങുകയാണ് കുടിയേറ്റ അനുകൂലികൾ. ഇന്നലെ ഐഷേറയിൽ നടത്തിയ Trump മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അനധികൃത കുടിയേറ്റം തടയാൻ യൂറോപ്പ് ഒരുമിച്ച് നിൽക്കണമെന്നും അതല്ലെങ്കിൽ യൂറോപ്യൻ ഭൂഖണ്ഡം നശിക്കുമെന്നും പറഞ്ഞത്. അതേസമയം ബ്രിട്ടനിൽ കുടിയേറ്റത്തിനെതിരെയുള്ള രോഷം കനത്തു വരുമ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമങ്ങളാണ് സർക്കാർ നടത്തുന്നതെന്നും ഇംഗ്ലീഷ് ചാനൽ വഴിയുള്ള അനധികൃത അഭയാർത്ഥികളെ ഫലപ്രദമായി തടയുവാൻ അമേരിക്ക സ്വീകരിച്ചിരിക്കുന്ന മാർഗം മാത്രമാണ് ഫലപ്രദമെന്നും shadow home secretary Chris Philp പറയുന്നു. ഇവിടെ എത്തുന്ന ഓരോ അഭയാർത്ഥിയെയും എത്തുന്ന മുറയ്ക്ക് തന്നെ അവരുടെ രാജ്യത്തേക്കോ അതല്ലെങ്കിൽ റുവാണ്ട പോലെ മൂന്നാമതൊരു രാജ്യത്തേക്കോ അയക്കുക എന്നത് മാത്രമാണ് ഇതിന് ഫലപ്രദമായൊരു നടപടിയെന്നും അദ്ദേഹം പറയുന്നു. ബ്രിട്ടനിൽ അനധികൃതമായി എത്തുന്നവർ എല്ലാവരും തന്നെ ഉടനടി അഭയത്തിനായി അപേക്ഷിക്കും എന്നതിനാൽ ഇവരെ നാട് കടത്തുക ദുഷ്കരമാണ്. നിയമപരമായ അപേക്ഷയിൽ തീർപ്പുണ്ടാക്കുന്നത് വരെ അവർക്ക് ബ്രിട്ടനിൽ തുടരാൻ കഴിയും. അതുകൊണ്ട് തന്നെ അനധികൃതമായി എത്തുന്നവർ പിടികൂടി ഉടനടി തിരിച്ചയക്കുക എന്നത് മാത്രമാണ് അനധികൃത കുടിയേറ്റം തടയാൻ ഒരേ ഒരു വഴി എന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. അതിനിടയിൽ കുടിയേറ്റത്തിനെതിരെയുള്ള പ്രതിഷേധം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയാണെന്ന റിപ്പോർട്ടുകളുമുണ്ട്. നോർവിച്ച്, പോർട്സ്മത്ത്, ബേൺമത്ത്, ലീഡ്സ് എന്നിവിടങ്ങളിലും അനധികൃതമായി എത്തിയ അഭയാർത്ഥികളെ താമസിപ്പിച്ചിരിക്കുന്ന ഹോട്ടലുകൾക്ക് മുൻപിൽ പ്രദേശവാസികൾ തടിച്ചുകൂടി പ്രതിഷേധം രേഖപ്പെടുത്തുന്ന സാഹചര്യമാണ്. എന്തായാലും തന്റെ ബാൽമേരിയിലുള്ള റിസോർട്ടിൽ Trump ഇന്ന് പുതിയൊരു ഗോൾഫ് കോഴ്സ് കൂടി തുറക്കുകയാണ്. എന്തായാലും യൂറോപ്പിനെ അനധികൃത കുടിയേറ്റം കടന്നാക്രമിക്കുകയാണെന്നും തടഞ്ഞില്ലെങ്കിൽ യൂറോപ്പ് ഇല്ലാതെയാവുമെന്നുള്ള വിവാദ പ്രസ്താവനകൾക്കിടയിലും പുതിയൊരു ഗോൾഫ് കോഴ്സ് കൂടി തുറക്കുന്ന സാഹചര്യവും എന്തായാലും Trump പങ്കുവയ്ക്കുന്നുണ്ട്. പാരമ്പര്യേതര ഊർജത്തിന്റെ വലിയൊരു ഉറവിടമായ കാറ്റാടി പാടങ്ങൾക്കെതിരെയും Trump ഇതിനോടൊപ്പം രംഗത്ത് വന്നിരുന്നു. പ്രകൃതി ഭംഗി നശിപ്പിക്കുകയും പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഏറെ അപകടമുണ്ടാക്കുകയും ചെയ്യുന്നവ പക്ഷേ ആവശ്യത്തിനുള്ള ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്തായാലും യൂറോപ്പിലാകെ അനധികൃത കുടിയേറ്റത്തിനെതിരായുള്ള പ്രതിഷേധം കനക്കുകയാണ്. ഇതിന് വെള്ളവും വളവും നൽകുന്നത് പോലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നിലപാട് പ്രഖ്യാപനവും.